ബിഎസ്എൻഎൽക്കാർക്ക് ഇനി സിം കാർഡുകളും റീചാർജും പോസ്റ്റ് ഓഫീസിൽ നിന്ന് മേടിക്കാം. ഇന്ത്യ പോസ്റ്റിന്റെ 1.65 ലക്ഷത്തിലധികം പോസ്റ്റ് ഓഫീസ് ബിഎസ്എൻഎൽ സേവനങ്ങൾ നൽകുന്ന കേന്ദ്രങ്ങളായി ഇനി മുതൽ പ്രവർത്തിക്കും. 2025 സെപ്റ്റംബർ 17 മുതൽ ഒരു വർഷത്തേക്കാണ് ഇതിന്റെ കരാർ. ഇത് പുതുക്കാനും സാധ്യതയുണ്ട്. തപാൽ ശൃംഖല കൂടുതൽ പ്രയോജനപ്പെടുത്തി മൊബൈൽ സേവനങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ തപാൽ വകുപ്പും ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡും ചേർന്നാണ് ഇത്തരം പദ്ധതിക്ക് ഇപ്പോൾ രൂപം കൊണ്ടുവന്നിരിക്കുന്നത്. ഇന്ത്യ പോസ്റ്റും ബിഎസ്എൻഎല്ലും അസമിൽ ഇതിനോടകം ഒരു പ്രൂഫ് ഓഫ് കൺസെപ്റ്റ് വിജയകരമായി നടപ്പിലാക്കിയിട്ടുമുണ്ട്. ഇതിലൂടെ ബിഎസ്എൻഎല്ലിന്റെ ടെലികോം സേവനങ്ങൾ കൂടുതൽ എളുപ്പത്തിൽ പ്രയോജനപ്പെടുത്താനും കഴിയും. നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴി സിം റീചാർജ് ചെയ്യാനും സിം കാർഡ് വാങ്ങാനും ഇതിലൂടെ കഴിയും. പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിലുള്ളവർക്ക് ഈ മാർഗം കൂടുതൽ ഗുണം ചെയ്യും. ഡിജിറ്റൽ സേവനങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക, മൊബൈൽ സേവനങ്ങളിലൂടെ ഗ്രാമീണ കുടുംബങ്ങളെ ശാക്തീകരിക്കുക, സാമൂഹിക സാമ്പത്തിക വികസനം എന്നിവ മുന്നോട്ട് കൊണ്ടുപോവുക എന്നിവയൊക്കെയാണ് ഇതിന്റെ ലക്ഷ്യം. ഡിഒപിയും ബിഎസ്എൻഎല്ലും സംയുക്തമായി പങ്കാളിത്തം നിരീക്ഷിക്കുകയും സൈബർ സുരക്ഷയും ഡേറ്റ സ്വകാര്യത മാനദണ്ഡങ്ങളും പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുകയും ഇതിലൂടെ ചെയ്യും.